ഉദ്ഘാടന വേദിയിൽ അല് പ്രതിഷേധിച്ചിട്ടുള്ള കർഷകരെ അപമാനിച്ചുകൊണ്ട് പ്രസ്താവന നടത്തുകയുണ്ടായി ഓടുകണക്കിന് കർഷകർക്കാണ് നമ്മുടെ ബ്ലോക്കിന് മുന്നിൽ നമ്മുടെ ബ്ലോക്കിന് മുന്നിൽ നെല്ലിന്റെ നെല്ല് സംഭരിച്ചതിന്റെ വില കിട്ടാനുള്ളതും ഓടുകണക്കിന്റെ കർഷകന്മാർക്ക് നെല്ല് സംഭരിച്ചതിന്റെ നില കിട്ടാനുള്ളപ്പോ ആ കർഷകന്മാര് ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം ആ മന്ത്രി വരുന്ന വേദിയിലേക്ക് നടത്താൻ വേണ്ടി തീരുമാനിച്ചപ്പോ അതിനപമാനിക്കുന്ന രീതിയിൽ കർഷകനും ഇവിടെ ഒരു മുന്ന പൈസ കിട്ടാനില്ല എന്ന രീതിയിലുള്ള പ്രസ്താവന നടത്തുകയും ഇവിടെ സുഹൃത്തു ഇന്ത് പഠനം വരാൻ വേണ്ടി മാത്രമാണ് കർഷകന്മാരെ പ്രതിഷേധിക്കുന്നത് എന്ന രീതിയിൽ നിങ്ങൾ ചെയ്ത നീറ്റ നിങ്ങൾ അതേ അറിയിക്കുന്നുള്ളൂ എന്നതുകൊണ്ട് കൊണ്ട് മാത്രമാണ് നിങ്ങളോടൊപ്പത്തിൽ സംസാരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുകൂടി ഈ സമയത്ത് ഞങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് നാംഘട്ട രീതിയിൽ ഇവിടെ നിന്ന് ഓടിയെടുക്കേണ്ട അവസ്ഥയിലേക്ക് എം പി രാജേഷ് വന്നിട്ടുണ്ടെങ്കിൽ തൃത്താലയിലെ ജനമനസ് ഇത് മനസ്സിലാക്കിയിട്ടുണ്ട് വരും കാലങ്ങളിൽ വരും സമയങ്ങളിൽ നിങ്ങൾക്ക് ഇതിന്റെ തിക്താനുഭവം അനുഭവിക്കേണ്ടി വരും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചു നിൽക്കുന്നു നന്ദി നമസ്കാരം